Hi everyone. ഒരു വീക്കിൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ഒരു ട്രേഡറിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ആ ഒരു ഫസ്റ്റ് ഡേയിലാണ് നമ്മൾ ടോപ്പ് ഡൗൺ അനാലിസിസ് ഒക്കെ ചെയ്ത് നല്ല പേഴ്സ് എൻട്രിക്ക് വേണ്ടി കണ്ടുപിടിക്കുന്നത്. അങ്ങനെ ഈ ഒരു വീക്കിലോട്ട് നമ്മൾ കണ്ടുപിടിച്ച രണ്ട് എൻട്രീസ് നമുക്ക് മൺഡേ തന്നെ എൻട്രി തന്നിട്ടുണ്ടായിരുന്നു. ഒരു നൂറ്റി മുപ്പത്തൊന്ന് ഡോളറിന്റെ പ്രോഫിറ്റ് നമുക്ക് മേക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ആ രണ്ട് പേഴ്സിന്റെയും ബാക്കി ഇനി നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്ന പേഴ്സിന്റെയും അനാലിസിസ് എന്ത് ചെയ്യാം, നമുക്കിന്നൊന്ന് നോക്കാം.
ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വീക്കിന്റെ തുടക്കത്തിൽ നമുക്ക് കിട്ടിയ രണ്ട് എൻട്രീസ് ആണ്. ഒന്ന് യു എസ് ഡി കാഡ്, രണ്ട് U S D C H F. ഇതിൽ യു എസ് ഡി കാഡിന്റെ ഫസ്റ്റ് റിയാക്ഷൻ പോയിന്റ് ആയിട്ട് നമ്മൾ നോക്കിയത് ദാ ഈ കാണുന്ന ഒരു ബൈ സൈഡ് ലിക്വിഡിറ്റി ആണ്. ഈ ബൈ സൈഡ് ലിക്വിഡിറ്റിയിൽ നിന്ന് മാർക്കറ്റ് റിയാക്ട് ചെയ്ത് ഡൗൺ സൈഡ് മൂവ് തുടങ്ങിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ചെറിയ ടൈം ഫ്രെയിമിലോട്ട് സ്വിച്ച് ചെയ്തു. അതായത് ഫോർ അവറിലോട്ട് നമ്മൾ സ്വിച്ച് ചെയ്തു. ഇവിടെ നമ്മൾ മാർക്കറ്റിൽ നോക്കിയത് മാർക്കറ്റിൽ ട്രെൻഡ് റിവേഴ്സ് ആകുന്നുണ്ടെന്നുള്ളതാണ്. ട്രെൻഡ് റിവേഴ്സിൽ നമ്മൾ കണ്ടുപിടിക്കുന്നത് എം എസ് എസും ബി എം എസും ഫോക്കസ് ചെയ്തുകൊണ്ടാണ്. ഇവിടെ എം എസ് എസ് നമുക്ക് കിട്ടി. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു എഫ് ഇ ജി ഫോർമേഷൻ ഉണ്ട്. ആ എഫ് ഇ ജി ഫോർമേഷനിൽ മാർക്കറ്റ് എന്ത് ചെയ്തു, വന്ന് ടാപ്പ് ചെയ്യുകയും റിയാക്ട് ചെയ്യുകയും ചെയ്തു. വീണ്ടും മാർക്കറ്റിൽ നമ്മൾ ചെറിയ ടൈം ഫ്രെയിമിലോട്ട് സ്വിച്ച് ചെയ്തു. ഒരു വൺ അവർ നമ്മൾ ചെക്ക് ചെയ്തപ്പം വൺ അവറിൽ കൃത്യമായിട്ട് നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്, ഒരു ബി എം എസിന്റെ ക്രിയേഷനും കിട്ടിയിട്ടുണ്ട്, മാർക്കറ്റിൽ ഒരു എഫ് ഇ ജി ഫോർമേഷനും കിട്ടിയിട്ടുണ്ട്. ഈ എഫ് ഇ ജിയിൽ നിന്നാണ് നമ്മൾ എൻട്രി ഫോക്കസ് ചെയ്തത്. Okay, correct F E G tap ചെയ്യുന്നിടത്ത് നമ്മൾ എൻട്രി എടുത്തു. സ്റ്റോപ്പ് ലോസ് ഈ സ്ട്രക്ചറിന്റെ മുകളിലാണ് സ്റ്റോപ്പ് ലോസ് വെച്ചത്. Target one is to two, normally നമ്മൾ വെക്കുന്ന വൺ is to to ആണ് ടാർഗറ്റ് വെച്ചത്. ഇതാണ് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തത്. സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് അടുത്തൊരു റിയാക്ഷൻ പോയിന്റ് അല്ലെങ്കിൽ അടുത്ത ലിക്വിഡിറ്റി ഏരിയ ആണ് നമ്മൾ സെക്കൻഡ് ടാർഗറ്റ് ആയിട്ട് ഫോക്കസ് ചെയ്തത്. ഇതാ ഇതായിരുന്നു സെക്കൻഡ് ടാർഗറ്റ്. മെയിൻ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇതായിരുന്നു. ഏകദേശം ഒരു one is to seven point nine one is to eight വരെ മൂവ് ചെയ്ത ഒരു എൻട്രി ആണ് യു എസ് ഡി കാഡിൽ നമുക്ക് കിട്ടിയത്. അതോടൊപ്പം സെക്കൻഡ് എൻട്രി എന്ന് പറയുന്നത് U S D C H F ആണ്. അവിടെയും ഫസ്റ്റ് നമ്മൾ റിയാക്ഷൻ പോയിന്റ് നോക്കി. ഡെയിലി ടൈം ഫ്രെയിമിൽ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്, ഒരു എഫ് ഇ ജി ഫോർമേഷൻ കിട്ടിയിട്ടുണ്ട്. ആ ഒരു എഫ് ഇ ജിയിലോട്ട് വന്ന് വന്ന് മാർക്കറ്റ് ടാപ്പ് ചെയ്തതിനു ശേഷം ഈ ഒരു സെൽ സൈഡ് ലിക്വിഡിറ്റി എടുക്കാൻ വരും എന്നുള്ളതായിരുന്നു നമ്മുടെ വ്യൂ. ഇതാണ് നമ്മുടെ സ്റ്റുഡൻസിന്റെ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ഷെയർ ചെയ്തത്. ഓക്കെ, അപ്പം ഇവിടെ നിന്ന് മാർക്കറ്റ് റിയാക്ട് ചെയ്തപ്പം ഫോർ അവറിലോട്ട് ഫോർ അവറിലോട്ട് നമ്മൾ സ്വിച്ച് ചെയ്തു. ഫോർ അവറിൽ ക്രിയേറ്റ് ചെയ്ത ഈ എം എസ് എസും അതോടൊപ്പം തന്നെ ഈ എഫ് ഇ ജിയുമാണ് നമുക്ക് റിയാക്ഷൻ തന്നത്. ഓക്കെ, ഈ എഫ് ഇ ജിയിൽ നിന്ന് മാർക്കറ്റ് റിയാക്ട് ചെയ്തപ്പം ചെറിയ ടൈം ഫ്രെയിമിലോട്ട് നമ്മൾ സ്വിച്ച് ചെയ്തു. ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റിൽ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്, കൃത്യമായിട്ടുള്ള ഒരു എം എസ് എസും കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു എഫ് ഇ ജി ഫോർമേഷനും കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മുടെ സെക്കൻഡ് എൻട്രി നമ്മൾ ഫോക്കസ് ചെയ്തത്. സ്റ്റോപ്പ് ലോസ് ഈ ഹൈയുടെ മുകളിലാണ് വെച്ചത്. Target one is to two. Okay, ഈ രണ്ട് എൻട്രീസ് നമുക്ക് മൺഡേയിൽ തന്നെ കിട്ടുകയും അന്ന് തന്നെ ടാർഗറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്ന ബാക്കിയുള്ള പേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് എ യു ഡി കാർഡാണ്. ഓക്കെ, എ യു ഡി കാർഡിൽ നമ്മൾ ഫസ്റ്റ് നോക്കുന്നത് റിയാക്ഷൻ പോയിന്റ് ആണ്. അത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓക്കെ, ത്രീ ഡേ ടൈം ഫ്രെയിമിൽ ത്രീ ഡേയിൽ ഇവിടെ ഒരു എഫ് ഇ ജി ഫോർമേഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് നോർമലി ഈ ഒരു എഫ് ഇ ജിയിൽ വന്ന് ടാപ്പ് ചെയ്തിട്ട് അടുത്ത ബൈ സൈഡ് ലിക്വിഡിറ്റി എടുക്കാൻ മൂവ് ചെയ്യും എന്നുള്ളതാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഈ ഒരു എഫ് ഇ ജിയിൽ വന്ന് ടാപ്പ് ചെയ്താൽ നമ്മളിപ്പം ചെയ്തതുപോലെ തന്നെ ചെറിയ ടൈം ഫ്രെയിമിലോട്ട്, അതായത് ഒരു ഫോർ അവറിലോട്ടൊക്കെ സ്വിച്ച് ചെയ്ത് അവിടെ റിയാക്ഷൻ നമ്മൾ കണ്ടുപിടിക്കുകയും അതിൽ നിന്ന് ചെറിയ ടൈം ഫ്രെയിമിലോട്ട് സ്വിച്ച് ചെയ്ത് ഒരു എൻട്രി പോയിന്റ് കണ്ടുപിടിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിനുശേഷം എൻ എസ് ഡി കാർഡും ഇതേ ഒരു ഫോർമേഷൻ ഉണ്ട്. അത് ഒരു ഡെയിലി ടൈം ഫ്രെയിം ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു എഫ് ഇ ജി ഫോർമേഷൻ ഉണ്ട്. Already F E G tap ചെയ്യാൻ വേണ്ടി മാർക്കറ്റ് നിൽക്കുവാണ്. അപ്പം ഈ ഒരു ഏരിയയിൽ ഒന്നെങ്കിൽ F E G market fail ആവും. ഈ എഫ് ഇ ജി ഫെയിൽ ആയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ഷോർട്ട് എൻട്രി ഇവിടെ നോക്കാൻ പറ്റും. അതല്ല, ഈ എഫ് ഇ ജി ഇവിടെ ആക്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആ എഫ് ഇ ജി ബേസ് ചെയ്തുകൊണ്ട് ഈ ഒരു ഹൈ ഈ ഹൈ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ടും സെക്കൻഡ് ടാർഗറ്റ് ആയിട്ട് ഈ ബൈ സൈഡ് ലിക്വിഡിറ്റിയും ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്ക് എൻട്രി ഫോക്കസ് ചെയ്യാം. അതോടൊപ്പം എ യു ഡി സി എച്ച് എഫിലും സെയിം ഫോർമേഷൻ ആണ്. ഡെയിലി ടൈം ഫ്രെയിമിൽ നമുക്കിവിടെ ഒരു എഫ് ഇ ജി ഫോർമേഷൻ കാണാൻ പറ്റും. ഈ എഫ് ഇ ജിയുടെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. ഈ എഫ് ഇ ജി ഫെയിൽ ആവാതെ ഇവിടെ നിന്നൊന്ന് റിയാക്ട് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടാൽ നമുക്ക് എന്ത് ചെയ്യാം? ഫസ്റ്റ് ടാർഗറ്റ് ഈ ഒരു ഹൈയും സെക്കൻഡ് ടാർഗറ്റ് ഈ ബൈ സൈഡ് ലിക്വിഡിറ്റിയും ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്ക് എൻട്രീസ് നോക്കാം. പക്ഷെ ഇവിടെ നിന്ന് കൃത്യമായിട്ട് റിയാക്ഷൻ കിട്ടണം. ആ റിയാക്ഷൻ കൺഫേം ആവുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെറിയ ടൈം ഫ്രെയിമുകളിലോട്ട് സ്വിച്ച് ചെയ്ത് കൺഫർമേഷൻ എടുക്കുന്നത്.